മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒത്തൊരുമയുടെയും ആത്മാർത്ഥതയുടെയും പ്രതീകമായ ഗ്രാമവാസികളെ കൊണ്ട് സമ്പന്നമായ കുട്ടത്തി അമ്പലക്കുന്ന് പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളെയും അപാല വൃദ്ധജനങ്ങളും വളരെ സന്തോഷപൂർവ്വം കാത്തിരിക്കുന്ന കുട്ടത്തി മഹാദേവന്റെയും കുട്ടത്തിലമ്മയുടെയും തൃക്കൊടിയേറ്റും തിരു ആറാട്ട് മഹോത്സവവും ഭഗവതിക്ക് കളമ്പാട്ടും 2024 നവംബർ 11-ാം തീയതി മുതൽ 17 കൂടിയ ദിവസങ്ങളിൽ ഭക്തജന പങ്കാളിത്തത്തോടുകൂടി പൂർവാധികം ഭംഗിയായി നടന്നു വരികയാണ്. ഒരു ക്ഷേത്രോത്സവത്തെ മഹോത്സവമാക്കി മാറ്റണമെങ്കിൽ കേവലം സാമ്പത്തികം മാത്രം ഉണ്ടായതുകൊണ്ട് പൂർണ്ണതയിൽ എത്തുകയില്ല. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുപാട് പേരുടെ രാപ്പകലില്ലാത്ത കൈമൈ മറന്നുള്ള ആത്മാർത്ഥതയോടുകൂടിയ സഹായ സഹകരണം കൂടിയേ തീരൂ. പണം കൊടുത്ത് വാങ്ങാൻ കിട്ടുന്നതല്ല പുണ്യം, ജന്മത്താലും കർമ്മത്താലും ആർജിക്കുന്നതാണ്. സൽക്കർമ്മങ്ങൾക്ക് ധനവിനിയോഗം ചെയ്യുന്നത് ശതകോടി പുണ്യങ്ങളുടെ ഫലമത്രേ വരും തലമുറകളിലേക്ക് അതിന്റെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവം വിവിധ ദേശങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളത്തോടുകൂടി ആറാട്ടുകടൽ ഒത്തുകൂടി മഹാദേവന്റെയും അമ്മയുടെയും ആറാട്ടിന് ശേഷം നൂറുകണക്കിന് താലങ്ങളുടെയും വാദ്യാഘോഷങ്ങളുടെയും ഗജവീരന്മാരുടെയും അമ്പോടിയോടുകൂടി 7 ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഈ ആറാട്ട് മഹോത്സവം കരുവാരക്കുണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
തന്തപ്പ വന്നിട്ട്.